കഴിഞ്ഞ ദിവസമാണ് താൻ വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന് ഇരയായ വിവരം ദിയാകൃഷ്ണ പുറത്തു പറയുന്നത്. താരപുത്രിയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന 3 പെൺകുട്ടികളാണ് 69 ലക്ഷം രൂപയോളം ദിയയുടെ ബിസിനസ് വഴി തിരിമറി നടത്തി സമ്പാദിച്ചത്. സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയ ശേഷം ദിയ ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചുവെങ്കിലും പിന്നീട് അവർ ദിയയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് പോരാട്ടത്തിനിറങ്ങിയിരിക്കുകയാണ് ദിയയും അച്ഛൻ കൃഷ്ണകുമാറും. മൂവർ സംഘത്തിന് മുന്നിൽ കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയയും അച്ഛനും ഇവർക്കെതിരെ പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തലാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണകുമാർ നടത്തിയിരിക്കുന്നത്. ഈ മൂവർ സംഘത്തിന്റെ കയ്യിൽ നിന്നും എന്റെ മകൾ ദിയ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിന്ധു. ദിയയുടെ കൂട്ടുകാരികൾ പറഞ്ഞിട്ട് പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചും മറ്റു പലരും അയച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ നോക്കിയും സംശയം തോന്നി കണക്കുകൾ നോക്കിയപ്പോഴാണ് ദിയയ്ക്ക് പന്തികേട് തോന്നിയത്. അപ്പോഴാണ് ദിയയ്ക്ക് 7 ലക്ഷം രൂപയോളം നഷ്ടമായി തോന്നിയത്. ഇക്കാര്യം കടയിലെ മൂവർ സംഘത്തെ വിളിച്ച് ആദ്യം അന്വേഷിക്കുന്നത് ഫോൺ വഴിയാണ്. ഒരു പക്ഷേ ദിയ ഇതെല്ലാം അറിഞ്ഞിട്ട് ഞങ്ങളോട് പോലും പറയാതെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഇവരെ മൂന്നുപേരെയും ഷോപ്പിൽ പോയി കണ്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത് എങ്കിൽ ഒരുപക്ഷെ ഇവർ മൂന്നുപേർ ചേർന്ന് ഗർഭിണിയായ എന്റെ മകളെ ചിലപ്പോൾ ഷോപ്പിൽ നിന്ന് തള്ളി താഴെയിട്ടേനെ. അത്രയ്ക്ക് ക്രിമിനൽസ് എന്നാണ് സിന്ധു കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവർ തട്ടിയെടുത്ത പൈസ തിരികെ നൽകാതിരിക്കാനായി ഏത് വിധേയനെയും എന്തും ചെയ്യുന്ന ക്രിമിനൽ മൈൻഡാണ് ഈ മൂന്നു പേർക്കും ഉള്ളതെന്ന് സിന്ധു പറഞ്ഞു. വളരെ ഞെട്ടലോടെയാണ് ഇക്കാര്യം സിന്ധു പറഞ്ഞിരിക്കുന്നത്.
ഈ അവസാനം ഈ 1 മന്തിനുള്ളിലൊക്കെ ഓസി പല പ്രാവശ്യം പോയിരുന്നു കേട്ടോ ഇടയ്ക്ക്, പലപ്പോഴും ചില ഫോട്ടോസ് എടുക്കാനോ അതിനോ. അപ്പൊ ഞാൻ ഇന്നലെ ഇപ്പൊ രാവിലെ കിച്ചുവിനോട് പറയായിരുന്നു, കിച്ചു ഈ ഓസി ഈ ഇഷ്യൂ അറിഞ്ഞിട്ട് ഇവരെ കൺഫ്രണ്ട് ചെയ്തത് ഫോൺ വഴിയായിരുന്നു. ഈശാനിയുടെ ഫ്രണ്ട് അറിയിച്ചത് ഓസി മറ്റേ സ്റ്റോറി ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ സ്ക്രീൻഷോട്ട്സ് അയച്ച് അതങ്ങോട്ട് എണ്ണി നോക്കി അതൊരു 7.5 ലക്ഷം പോലെ കണ്ടപ്പോഴാണ് ഇവരെ ഫോൺ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തത്. ഒരു പക്ഷേ നേരിട്ട് ആ ഓഫീസിൽ ഇരിക്കവേ ഈ 3 പെമ്പിള്ളേരും ഓസി മാത്രമുള്ള എത്രയെങ്കിലും ദിവസങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഓസി ഇവരെ നേരിട്ടാണ് ചോദിച്ചെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും 3 പെമ്പിള്ളേരെ ഓസി അവിടെ നിന്ന് തള്ളി താഴെ ഇട്ടത്. കാരണം അത്രയും കള്ളം ചെയ്ത് നിൽക്കുന്ന കുട്ടികളല്ലേ. അപ്പൊ അവരെത്ര അപ്പൊ അവരെന്തായാലും അവരെടുത്ത ആ പൈസ ഒരിക്കലും തിരിച്ചു പോകാതിരിക്കാൻ എന്ത് വേണോ ചെയ്യില്ല.
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി ലക്ഷക്കണക്കിന് രൂപയാണ് മൂവരും ചേർന്ന് തട്ടിയെടുത്തത്. ഇക്കാലത്തെല്ലാം ദിയയോട് ചിരിച്ചും കളിച്ചും വൈകിട്ടാകുമ്പോൾ 100 പാക്കറ്റ് പാഴ്സൽ ചെയ്തതിന്റെ ഫോട്ടോകളുമെല്ലാം അയച്ചു കൊടുക്കും. എന്നാൽ അതിന്റെ പകുതി കാശ് മാത്രമേ ദിയയ്ക്ക് വന്നിരുന്നുള്ളൂ. ബാക്കി പകുതിയുടെ കാശ് അവർ സ്വന്തം പോക്കറ്റിലേക്കാണ് വാങ്ങിയതും. വിശ്വാസത്തിന്റെ പുറത്താണ് വിനീത, ദിവ്യ, രാധാകുമാരി എന്നീ മൂവർ സംഘത്തെ സ്വന്തം ബിസിനസ് സ്റ്റോർസ് ദിയ ഏൽപ്പിച്ചത്. എന്നാൽ ചിരിച്ചു കാട്ടി ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് പുറകെ നടന്ന് മൂവരും ചേർന്ന് അതിവിദഗ്ധമായാണ് ദിയയെ പറ്റിച്ചത്. ഒടുക്കം കള്ളി പിടിക്കപ്പെട്ടപ്പോൾ പല കള്ളത്തരങ്ങളും നുണകളും പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച മൂവരും എത്ര പണമാണ് എടുത്തതെന്ന് വാ തുറന്ന് പറഞ്ഞതേയില്ല.
ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ നിരവധി തവണ എത്ര കാശെടുത്തുവെന്ന് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും മൂവരും വാ തുറന്നില്ല. ഒടുവിൽ കൂട്ടത്തിലൊരു പെൺകുട്ടിയുടെ ഫോൺ വാങ്ങി ഗൂഗിൾ പേ ഹിസ്റ്ററി പരിശോധിച്ച സിന്ധു പറഞ്ഞത് അതുകണ്ട് തന്റെ തല കറങ്ങിപ്പോയി എന്നാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.